Sonus per plateas spes resonat inter domus, omnis pulsus, omnis pars, Christum resonamus in omni corde sumus.
ക്രിസ്തുവിലുള്ള എന്റെ പ്രിയ സഹോദരന്മാരെ, ഇന്നത്തെ സുവിശേഷത്തിൽ ലോകത്തിന് സഹിക്കാൻ കഴിയാത്തത്ര സത്യസന്ധനായ ഒരു മനുഷ്യനെ നാം കണ്ടുമുട്ടുന്നു, യോഹന്നാൻ സ്നാപകൻ. അദ്ദേഹം ഒരു യോദ്ധാവോ വിമതനോ ആയിരുന്നില്ല, മറിച്ച് ഒരു പ്രവാചകനായിരുന്നു. അവൻ യുദ്ധത്തിലോ രോഗത്താലോ വാർദ്ധക്യത്താലോ മരിച്ചില്ല. അധികാരത്തോട് സത്യം സംസാരിക്കാൻ ധൈര്യപ്പെട്ടതിനാലാണ് അദ്ദേഹം മരിച്ചത്. ഹെരോദാവ് തന്റെ സഹോദരന്റെ ഭാര്യയുമായുള്ള അധാർമിക ബന്ധത്തെ അപലപിച്ചുകൊണ്ട് അവൻ ഒരു രാജാവിന്റെ കണ്ണിൽ നോക്കി, "നീ അവളെ സ്വന്തമാക്കുന്നത് നിയമാനുസൃതമല്ല" എന്ന് പ്രഖ്യാപിച്ചു. ആ സത്യം പറഞ്ഞതിന് ജോണിനെ അറസ്റ്റ് ചെയ്യുകയും തടവിലാക്കുകയും ഒടുവിൽ ശിരച്ഛേദം ചെയ്യുകയും ചെയ്തു. യുദ്ധക്കളത്തിലെ ഒരു സൈനികനല്ല, മറിച്ച് പ്രതികാരിയായ ഒരു രാജ്ഞിയുടെ കൃത്രിമത്വത്തിലൂടെയും ഭയമുള്ള ഒരു രാജാവിന്റെ ഭീരുത്വത്തിലൂടെയുമാണ്. ഇത് വളരെക്കാലം മുമ്പുള്ള ഒരു കഥയല്ല, അത് നമ്മുടെ കാലത്തിനനുസരിച്ചുള്ള ഒരു കണ്ണാടിയാണ്. ഇന്നും ലോകം സത്യത്താൽ ജീവിക്കുന്നവരെ നിശബ്ദരാക്കാൻ ശ്രമിക്കുന്നു. ലോകമെമ്പാടുമുള്ള ക്രിസ്ത്യാനികൾ പരിഹാസവും സെൻസർഷിപ്പും തടവും മരണവും പോലും അഭിമുഖീകരിക്കുന്നു, തെറ്റ് ചെയ്തതിന് അല്ല, മറിച്ച് ശരിയായ കാര്യങ്ങൾ ചെയ്യുന്നത് നിർത്താൻ വിസമ്മതിച്ചതിന്. സത്യത്തിന് എല്ലായ്പ്പോഴും ഒരു വിലയുണ്ട്. ബെനഡിക്റ്റ് പതിനാറാമൻ മാർപ്പാപ്പ ഒരിക്കൽ നമ്മെ ഓർമ്മിപ്പിച്ചതുപോലെ, സത്യം നിർണയിക്കുന്നത് ഭൂരിപക്ഷ വോട്ടിലൂടെയല്ല. വിട്ടുവീഴ്ചയിൽ അധിഷ്ഠിതമായ ഒരു ലോകത്തിൽ വിശ്വാസത്തിൽ ഉറച്ചുനിൽക്കുന്നവർ പലപ്പോഴും ഒറ്റയ്ക്ക് നിൽക്കുന്നു. എൽ സാൽവഡോറിലെ ആർച്ച് ബിഷപ്പ് ഓസ്കാർ റൊമേറോയുടെ ജീവിതത്തിൽ നാം ഇത് വീണ്ടും കാണുന്നു. സ്വഭാവത്താൽ സൗമ്യനായ അദ്ദേഹം തന്റെ ജനങ്ങൾ ക്രൂരമായി പീഡിപ്പിക്കപ്പെടുന്നത് കണ്ടപ്പോൾ നീതിക്കുവേണ്ടിയുള്ള ശബ്ദമായി മാറി. പൾപ്പിറ്റിൽ നിന്ന് അദ്ദേഹം നിലവിളിച്ചു, "ദൈവത്തിന്റെ നാമത്തിൽ ഞാൻ നിങ്ങളോട് യാചിക്കുന്നു, ഞാൻ നിങ്ങളോട് അപേക്ഷിക്കുന്നു, ഞാൻ നിങ്ങളോട് കൽപ്പിക്കുന്നു, അടിച്ചമർത്തൽ നിർത്തുക." ഒരു ദിവസം കഴിഞ്ഞ് വിശുദ്ധ കുർബാന ആഘോഷിക്കുന്നതിനിടെ അദ്ദേഹം വെടിയേറ്റ് കൊല്ലപ്പെട്ടു. യോഹന്നാനെപ്പോലെ അദ്ദേഹത്തിന്റെ ഒരേയൊരു ആയുധം ദൈവവചനമായിരുന്നു. അദ്ദേഹം ഒരു രാഷ്ട്രീയ പ്രക്ഷോഭകനല്ല, മറിച്ച് തന്റെ ആട്ടിൻകൂട്ടത്തെ ഉപേക്ഷിക്കാത്ത ഒരു ഇടയനായിരുന്നു. പാകിസ്ഥാനിൽ നിന്നുള്ള ഒരു പാവം ക്രിസ്ത്യൻ സ്ത്രീയായ ആസിയ ബീബിയെക്കുറിച്ച് ചിന്തിക്കുക. അവൾ ചെയ്ത കുറ്റമാണോ? അവളുടെ മുസ്ലിം അയൽക്കാരിൽ നിന്നും അതേ മദ്യപാനത്തിൽ നിന്നും ക്രിസ്തുവിലുള്ള അവളുടെ വിശ്വാസം പ്രഖ്യാപിക്കുന്നു. ദൈവനിന്ദയുടെ വ്യാജ കുറ്റാരോപിതയായ അവർ ഏകദേശം 10 വർഷത്തോളം ജയിലിൽ കിടന്നു. 10 വർഷത്തെ ഭയം, ഒറ്റപ്പെടൽ, അനിശ്ചിതത്വം. എന്നാൽ അവൾ ഒരിക്കലും യേശുവിനെ നിഷേധിച്ചില്ല. ഒടുവിൽ മോചിതയായപ്പോൾ അവൾ ശാന്തമായ ശക്തിയോടെ പറഞ്ഞു, "എന്റെ ഏക പ്രതീക്ഷ യേശുവായിരുന്നു. അദ്ദേഹം ഒരിക്കലും എന്നെ വിട്ടുപോയില്ല." സഹിഷ്ണുത ആഘോഷിക്കുന്നുവെന്ന് ലോകം അവകാശപ്പെട്ടേക്കാം, പക്ഷേ പലപ്പോഴും അതിന് സത്യം സഹിക്കാൻ കഴിയില്ല. കിംവദന്തികൾക്കോ അനീതിക്കോ എതിരെ നിലകൊള്ളുക, അപ്പോൾ നിങ്ങൾക്ക് സുഹൃത്തുക്കളെ നഷ്ടമായേക്കാം. കോളേജിലോ ജോലിസ്ഥലത്തോ ഉള്ള നിങ്ങളുടെ വിശ്വാസത്തെക്കുറിച്ച് സംസാരിക്കുക, നിങ്ങൾക്ക് പരിഹാസമോ വിവേചനമോ നേരിടേണ്ടി വന്നേക്കാം.
നുണ പറയാനോ കോണുകൾ മുറിക്കാനോ വിസമ്മതിച്ചാൽ നിങ്ങൾക്ക് ഒരു സ്ഥാനക്കയറ്റം നഷ്ടമായേക്കാം. എന്നിട്ടും യേശു നമുക്ക് മുന്നറിയിപ്പ് നൽകി: നിങ്ങൾ ലോകത്തിന്റെ ഭാഗമായിരുന്നെങ്കിൽ ലോകം നിങ്ങളെ സ്വന്തമായി സ്നേഹിക്കുമായിരുന്നു. എന്നാൽ നിങ്ങൾ ലോകത്തിന്റെ ഭാഗമല്ലതുകൊണ്ടാണ് അത് നിങ്ങളെ വെറുക്കുന്നത്. എന്നാൽ ധൈര്യപ്പെടുക, ലോകം കാണാത്തതെന്താണെന്ന് ദൈവം കാണുന്നു. നിശബ്ദമായി ചെയ്ത ത്യാഗങ്ങൾ അദ്ദേഹം കാണുന്നു. എല്ലാ രക്തസാക്ഷിത്വവും രക്തത്തിൽ എഴുതപ്പെട്ടതല്ല. ബന്ധുക്കളിൽ നിന്നുള്ള പരിഹാസങ്ങൾക്കിടയിൽ വിശ്വാസത്തിൽ കുട്ടികളെ വളർത്തുന്ന അമ്മമാരാണ് ഇന്നത്തെ ഏറ്റവും വലിയ സാക്ഷികളിൽ ചിലർ. സത്യം സംസാരിക്കുകയും അവഗണിക്കപ്പെടുകയും ചെയ്യുന്ന പുരോഹിതന്മാർ. വിശുദ്ധിയെ പരിഹസിക്കുന്ന ഒരു സംസ്കാരത്തിൽ മാന്യമായി ജീവിക്കുന്ന യുവാക്കൾ. പുരോഗതിക്ക് പകരം സത്യസന്ധത തിരഞ്ഞെടുക്കുന്ന ജീവനക്കാർ. വിശുദ്ധ ജോൺ പോൾ രണ്ടാമൻ പറഞ്ഞതുപോലെ, നാമെല്ലാവരും രക്തസാക്ഷിയുടെ മരണം മരിക്കാൻ വിളിക്കപ്പെട്ടവരല്ല, മറിച്ച് നാമെല്ലാവരും രക്തസാക്ഷിയുടെ ജീവിതം നയിക്കാൻ വിളിക്കപ്പെട്ടവരാണ്. ഇന്ത്യയിലെ ഒഡീഷയിൽ നിന്നുള്ള നമ്മുടെ സ്വന്തം ഭൂമിയിൽ നിന്നുള്ള ഒരു കഥ ഞാൻ പങ്കുവയ്ക്കട്ടെ. 1999-ൽ ഓസ്ട്രേലിയൻ മിഷനറി ഗ്രഹാം സ്റ്റെയിൻസിനെയും രണ്ട് കൊച്ചുമക്കളെയും തീവ്രവാദികൾ അവരുടെ ജീപ്പിൽ ഉറങ്ങുമ്പോൾ ജീവനോടെ ചുട്ടുകൊന്നു. അവരുടെ കുറ്റമോ? ക്രിസ്തുവിന്റെ നാമത്തിൽ കുഷ്ഠരോഗികളെ സേവിക്കുന്നു. രാജ്യം ഭയന്നുപോയി. എന്നാൽ കൊലപാതകത്തേക്കാൾ ലോകത്തെ ഞെട്ടിച്ചത് അദ്ദേഹത്തിന്റെ വിധവയായ ഗ്ലാഡിസ് സ്റ്റെയിനിന്റെ പ്രതികരണമാണ്. "എനിക്ക് ഇന്ത്യയിലെ ജനങ്ങൾക്ക് ഒരു സന്ദേശം മാത്രമേയുള്ളൂ, ഞാൻ കൊലയാളികളോട് ക്ഷമിക്കുന്നു." ഇങ്ങനെ ക്ഷമിക്കാൻ എന്തുതരം ധൈര്യമാണ് വേണ്ടത്! അതാണ് യോഹന്നാൻ സ്നാപകന്റെ ആത്മാവ്. അതാണ് ക്രിസ്തുവിന്റെ ആത്മാവ്. പ്രതികാരമല്ല, കരുണയാണ്, കോപമല്ല, സ്നേഹമാണ്. എന്നിട്ടും ഈ വെല്ലുവിളികൾ ചരിത്രത്തിന്റെ അവശിഷ്ടങ്ങൾ മാത്രമല്ല, അവർ ഇന്നും നമുക്കിടയിൽ ജീവിക്കുന്നു. ഈ വർഷം ജൂലൈ 25-ന് കേരളത്തിൽ നിന്നുള്ള രണ്ട് കത്തോലിക്കാ കന്യാസ്ത്രീകൾ സിസ്റ്റർ പ്രീതി മേരി, സിസ്റ്റർ വന്ദന ഫ്രാൻസിസ് എന്നിവരെ ഛത്തീസ്ഗഡിലെ ദുർഗ് റെയിൽവേ സ്റ്റേഷനിൽ നിന്ന് അറസ്റ്റ് ചെയ്തു. അവരുടെ കുറ്റകൃത്യം എന്ന് വിളിക്കപ്പെടുന്നത് നഴ്സിംഗ് ജോലിക്കായി മൂന്ന് ആദിവാസി യുവതികളെ ആഗ്രയിലേക്ക് കൊണ്ടുപോകുന്നു. ഈ സ്ത്രീകൾ മുതിർന്നവരായിരുന്നു, മാതാപിതാക്കളുടെ പൂർണ്ണ സമ്മതത്തോടും ശരിയായ രേഖകളോടും കൂടി യാത്ര ചെയ്തു. എന്നിട്ടും പ്രാദേശിക ജാഗ്രതാ സംഘങ്ങളുടെ സമ്മർദ്ദത്തെ തുടർന്ന് മതപരിവർത്തന വിരുദ്ധ മനുഷ്യക്കടത്ത് നിയമങ്ങൾ പ്രകാരം സഹോദരിമാർക്കെതിരെ കുറ്റം ചുമത്തി. യാത്രയുടെ സുതാര്യത ഉണ്ടായിരുന്നിട്ടും കന്യാസ്ത്രീകൾ കുറ്റാരോപിതരാകുകയും ഉപദ്രവിക്കപ്പെടുകയും ജാമ്യാപേക്ഷ നിരസിക്കപ്പെടുകയും ചെയ്തു. വ്യാജ ആരോപണങ്ങൾ ഉന്നയിക്കാൻ കാവൽക്കാർ തന്നെ ഭീഷണിപ്പെടുത്തിയതായി സ്ത്രീകളിൽ ഒരാൾ പിന്നീട് സമ്മതിച്ചു. "ഞങ്ങൾ പറയുന്നത് നിങ്ങൾ പറഞ്ഞില്ലെങ്കിൽ ഞങ്ങൾ നിങ്ങളുടെ കുടുംബത്തെ ഉപദ്രവിക്കും എന്ന് അവർ പറഞ്ഞു. സത്യസന്ധമായ തൊഴിലിനായുള്ള ഒരു യാത്രയായി ആരംഭിച്ചത് മതപരമായ പീഡനത്തിന്റെ യുദ്ധക്കളമായി മാറി. മതവിഭാഗങ്ങൾ, മനുഷ്യാവകാശ സംഘടനകൾ, രാഷ്ട്രീയ ശബ്ദങ്ങൾ എന്നിവയിലുടനീളമുള്ള സഭാ നേതാക്കൾ ഈ അറസ്റ്റുകളെ മതസ്വാതന്ത്ര്യത്തിന്റെ ലംഘനമാണെന്ന് വിശേഷിപ്പിച്ചു. എന്നാൽ അതിലുപരിയായി നമ്മുടെ കാലത്തെ ശിഷ്യത്വത്തിന്റെ വിലയെക്കുറിച്ചുള്ള ഒരു തണുത്ത ഓർമ്മപ്പെടുത്തലാണിത്. യോഹന്നാൻ സ്നാപകനെക്കുറിച്ച് ചിന്തിക്കുമ്പോൾ, ഈ സുവിശേഷം കേൾക്കുമ്പോൾ, നമ്മൾ തിരിഞ്ഞുനോക്കുക മാത്രമല്ല ചെയ്യേണ്ടത്.
നമ്മൾ ചുറ്റും നോക്കണം. സത്യം പ്രഖ്യാപിക്കപ്പെടുമ്പോഴെല്ലാം, നീതി സംരക്ഷിക്കപ്പെടുമ്പോഴെല്ലാം, ക്രൂരതയെ അഭിമുഖീകരിക്കുമ്പോഴെല്ലാം, കാരുണ്യം അർപ്പിക്കപ്പെടുമ്പോഴെല്ലാം യോഹന്നാന്റെ ആത്മാവ് സജീവമാണ്. ഈ സുവിശേഷം വ്യക്തിപരമായി നമ്മെ വെല്ലുവിളിക്കുന്നു. സത്യം കേൾക്കാൻ ലോകത്തിന് വളരെയധികം ആവശ്യമുള്ളപ്പോൾ നമ്മൾ നിശബ്ദരായിരിക്കുമോ? മറ്റുള്ളവർ കുരിശ് വഹിക്കുമ്പോൾ നാം ആശ്വാസത്തിൽ പറ്റിനിൽക്കുമോ? നമ്മൾ നമ്മുടെ കുട്ടികളെ സുരക്ഷിതരായിരിക്കാൻ വേണ്ടി മാത്രം വളർത്തുമോ, അതോ അവരെ വിശുദ്ധരായി വളർത്തുമോ? ഫാദർ മൈക്ക് ഷ്മിറ്റ്സ് വളരെ ശക്തിയോടെ പറയുന്നതുപോലെ, ക്രിസ്തുവിനു വേണ്ടി മരിക്കാൻ നിങ്ങൾ വിളിക്കപ്പെടണമെന്നില്ല, എന്നാൽ ക്രിസ്തുവിനു വേണ്ടി മാത്രം ജീവിക്കാൻ നിങ്ങൾ വിളിക്കപ്പെട്ടിരിക്കുന്നു. അതെ, സത്യം രക്തസ്രാവം ചെയ്തേക്കാം, പക്ഷേ അത് ഒരിക്കലും മരിക്കില്ല. താൻ ഒരു ശബ്ദം നിശബ്ദമാക്കിയെന്ന് ഹെരോദാവ് വിശ്വസിച്ചു. എന്നാൽ ക്രിസ്തുവിലൂടെ ആ ശബ്ദം ഇപ്പോഴും നിത്യതയിൽ പ്രതിധ്വനിക്കുന്നു. ഇന്ന് പ്രവാചകന്മാർ ജയിലിലായിരിക്കുമ്പോൾ ഭരണാധികാരികൾ ഇപ്പോഴും വിരുന്നു കഴിക്കുന്നുണ്ടാകാം. എന്നാൽ ദൈവത്തിന്റെ വചനം ഒരിക്കലും പരാജയപ്പെടുന്നില്ല, ഒരിക്കലും. അതിനാൽ സത്യം നമ്മെ കുലുക്കുമ്പോൾ പോലും അത് സംസാരിക്കുന്ന ശബ്ദങ്ങളായിരിക്കാം. വേദനിക്കുമ്പോഴും ക്ഷമിക്കുന്ന ഹൃദയങ്ങളായിരിക്കാം നമുക്ക്. നമുക്ക് സുവിശേഷത്തെ പ്രകാശിപ്പിക്കുന്ന ജീവിതങ്ങളായിരിക്കാം, പ്രത്യേകിച്ചും വാക്കുകൾ മതിയാകാത്തപ്പോൾ. രക്തസാക്ഷികളുടെ രക്തം സഭയുടെ വിത്താണ് എന്ന് ടെർത്തുല്ലിയൻ പറഞ്ഞു. അദ്ദേഹം പറഞ്ഞത് ശരിയായിരുന്നു താനും. എന്നാൽ നമ്മുടെ കാലത്ത് വിശ്വാസികളുടെ ശാന്തമായ കഷ്ടപ്പാടുകൾ, മറന്നുപോയവരുടെ സൗമ്യമായ ധൈര്യം, രഹസ്യമായി ജീവിച്ചിരുന്ന സുവിശേഷത്തിന്റെ അചഞ്ചലമായ വെളിച്ചം എന്നിവയും നമ്മുടെ കാലത്തെ സഭയെ പരിപോഷിപ്പിക്കുന്നു. നമുക്ക് പ്രാർത്ഥിക്കാം. കർത്താവായ യേശുവേ, സത്യം സംസാരിക്കാൻ ധൈര്യപ്പെടുകയും തന്റെ ജീവൻ കൊണ്ട് വില നൽകുകയും ചെയ്ത നിങ്ങളുടെ മുൻഗാമിയായ യോഹന്നാൻ സ്നാപകനെ ഇന്ന് ഞങ്ങൾ ഓർക്കുന്നു. അങ്ങയുടെ നാമത്തിനു വേണ്ടി കഷ്ടപ്പെടുന്ന ലോകമെമ്പാടുമുള്ള എല്ലാ ക്രിസ്ത്യാനികളെയും ഞങ്ങൾ ഉയർത്തുന്നു. ഒരു കുറ്റത്തിനും തടവിലല്ല, മറിച്ച് പാവപ്പെട്ടവർക്കും മറന്നുപോയവർക്കും ഒപ്പം വിശ്വസ്തതയോടെ നടന്നതിന് തടവിലാക്കപ്പെട്ട സിസ്റ്റർ പ്രീതി മേരിയെയും സിസ്റ്റർ വന്ദന ഫ്രാൻസിസിനെയും നാം പ്രത്യേകിച്ചും ഓർക്കുന്നു. കർത്താവെ, ധൈര്യത്തോടെ സംസാരിക്കാൻ യോഹന്നാന്റെ ധൈര്യം ഞങ്ങൾക്ക് നൽകണമേ. സ്വതന്ത്രമായി ക്ഷമിക്കാൻ ഗ്ലാഡിസ് സ്റ്റെയിനിന്റെ ഹൃദയം ഞങ്ങൾക്ക് നൽകുക. നീ ഞങ്ങളെ ഏൽപ്പിച്ച സുവിശേഷത്തിനായി ഞങ്ങളുടെ ജീവൻ ദിവസേന സമർപ്പിക്കാൻ നിന്റെ സ്നേഹം ഞങ്ങൾക്ക് നൽകുക. നമ്മൾ ഒരിക്കലും മറക്കാതിരിക്കട്ടെ, നമ്മൾ ഈ ലോകത്തിന്റെ ഭാഗമല്ല, ഞങ്ങൾ നിങ്ങളുടേതാണ്. ആമേൻ.